ഇതാണ് SPC homeo agro care. കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി മാത്രമല്ല, ചെടികൾക്ക് വരുന്ന മണ്ടരി, അതുപോലെ എല്ലാ രോഗങ്ങൾക്കും ഒരേ ഒരു പ്രോഡക്റ്റാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് സാറ് 20 വർഷങ്ങളുടെ പരീക്ഷണത്തിലൂടെ കണ്ടുപിടിച്ച ഒന്നാണ് ഈ നമ്മളുടെ SPC homeo agro care. ഇത് നമ്മൾ തെങ്ങിനാണ് കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. തെങ്ങിൻ്റെ വേരിൽ നമ്മൾക്ക് ഒരു അതിൻ്റെ വീഡിയോ നമുക്ക് കിടക്കുന്നുണ്ട്. നമുക്ക് തെങ്ങിൻ്റെ വേരിൽ, അതായത് ഈ വണ്ണമുള്ള വേരിൽ നമ്മൾ ഇതിൽ നിന്ന് 2 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൽ നിന്ന് 300 ml plastic കവറിൽ കെട്ടി വെച്ച് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. വളരെ എഫക്റ്റീവാണ് ഇത്. ഒരുവിധത്തിലുള്ള ഒരു കീടങ്ങളും തെങ്ങിനെ ബാധിക്കത്തില്ലെന്നാണ് ഇതിന് പറയുന്നത്. മാത്രമല്ല ഇത് വാഴയിലുണ്ടാകുന്ന പുഴുക്കേട്, അതായത് പിണ്ടിപ്പുഴു, തടപ്പുഴു, ഇതുപോലെ ഒരുവിധമുള്ള എല്ലാ കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ SPCയുടെ SPC. മാത്രമല്ല പച്ചക്കറികൾക്കാണെങ്കിൽ ഇത് 1/3 പോർഷനിൽ മിസ്റ്റ് രൂപത്തിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരുവിധത്തിലുള്ള കേടുകളുമില്ല. ഇത് മാത്രമല്ല എലി, അതുപോലെ തന്നെ വവ്വാല്, അണ്ണാൻ, ഇതുപോലെ ഒരു കീടങ്ങളും നമ്മുടെ പ്രോഡക്റ്റുകളെ, അതായത് നമുക്ക് ഉണ്ടാകുന്ന പഴങ്ങളെ ആവട്ടെ പച്ചക്കറികളെ ആവട്ടെ നശിപ്പിക്കാതിരിക്കാനായിട്ട് നമുക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റാണ് SPC.
Rate എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് പല പല എമൗണ്ട്, ഇതിപ്പോൾ 100 ഗ്രാം, 100 ഗ്രാമിന് നമുക്ക് കൊടുക്കുന്നത് 340 രൂപയാണ്. അതുപോലെ 200 ഗ്രാമിനാണെങ്കിൽ 580 രൂപയുള്ളൂ.